വിവാദങ്ങൾ വിട്ടൊഴിയാത്ത ഒരു വർഷമാണ് പിണറായി സർക്കാരിനെ കടന്നുപോകുന്നത്. രണ്ട് മന്ത്രിമാരുടെ രാജിയും SSLC പരീക്ഷാ നടത്തിപ്പിലെ വീഴ്ചയും സർക്കാരിന്റെ പ്രതിച്ഛായയെ പ്രതികൂലമായി ബാധിച്ചു. സെൻകുമാർ കേസിലെ തിരിച്ചടിയും മുന്നണിക്കുള്ളിലെ തർക്കവും സർക്കാരിന് ഒന്നാം വർഷത്തിൽ സൃഷ്ടിച്ച തലവേദന ചെറുതല്ല.
മുല്ലപ്പെരിയാർ ഉൾപ്പെടെയുള്ള വിവാദ വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പ്രതികരണമായിരുന്നു ആദ്യ നാളുകളിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയത്. ഭരണം മാറിയിട്ടും UAPA കേസുകൾ ചുമത്തിയതും മാവോയിസ്റ്റ് ഏറ്റുമുട്ടലും ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കി. സ്വാശ്രയ ഫീസ് വർധനയ്ക്കെതിരെ പ്രതിപക്ഷത്തിന്റെ ശക്തമായ സമരത്തെയാണ് ആദ്യ നാളുകളിൽ സർക്കാരിന് നേരിടേണ്ടി വന്നത്. സർക്കാർ 5 മാസം തികയും മുമ്പ് ബന്ധുനിയമന വിവാദത്തിൽ മന്ത്രി EP ജയരാജന് സ്ഥാനം നഷ്ടമായതാണ് സർക്കാരിനേറ്റ ആദ്യ കനത്ത തിരിച്ചടി. രാഷ്ട്രീയ കൊലപാതകങ്ങളും പോലീസിന്റെ വീഴ്ചയും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ തന്നെ നേരിട്ട് ബാധിച്ചു. പരസ്യമായ IAS IPS പോലും സർക്കാരിന് സൃഷ്ടിച്ച തലവേദന ചെറുതല്ല. ലോ അക്കാദമി സമരത്തിലൂടെ സർക്കാരിനെതിരെ രംഗത്തെത്തിയ CPI Munnar കയ്യേറ്റമൊഴിപ്പിക്കലിലും നിലപാട് കടുപ്പിച്ചു. മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണമെന്ന ആവശ്യത്തിലും ആതിരപ്പള്ളി പദ്ധതി വേണ്ടെന്ന നിലപാടിലും മുഖ്യമന്ത്രിയും കാനം രാജേന്ദ്രനും നേരിട്ടേറ്റുമുട്ടി. മൂന്നാറിൽ കയ്യേറി സ്ഥാപിച്ച കുരിശു പൊളിച്ച സബ് കളക്ടറെ മുഖ്യമന്ത്രി ശാസിച്ചത് വിവാദങ്ങളുടെ കൊഴുപ്പുകൂട്ടി. സർക്കാരിന്റെ 10-ാം മാസത്തിലായിരുന്നു ഗതാഗത മന്ത്രിയായിരുന്ന AK ശശീന്ദ്രന്റെ രാജി. തൊട്ടു പിന്നാലെ ജിഷ്ണു പ്രണോയിയുടെ അമ്മയ്ക്കെതിരായ പോലീസ് നടപടി ഇടത് സർക്കാരിനാകെ ക്ഷീണമായി. ഒന്നാം വാർഷികത്തിന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കുകയായിരുന്നു TP സെൻകുമാറിനെ പോലീസ് മേധാവിയായി വീണ്ടും നിയമിക്കണമെന്ന സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഉത്തരവ് നടപ്പാക്കാൻ വൈകിയതിനാൽ ചീഫ് സെക്രട്ടറിക്ക് കോടതിയിൽ മാപ്പ് പറഞ്ഞ് പിഴയടക്കേണ്ടി വന്നത് സർക്കാരിനേറ്റ വലിയ തിരിച്ചടിയായി. 8 രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കാണ് മുഖ്യമന്ത്രിയുടെ നാടായ കണ്ണൂർ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സാക്ഷ്യം വഹിച്ചത്. MM മണിയുടെ വിവാദ പരാമർശങ്ങളും ബാലകൃഷ്ണപിള്ളയുടെ ക്യാബിനറ്റ് പദവിയും ഒന്നാം വർഷത്തിന്റെ അവസാന നാളുകളിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. ഏറ്റവും ഒടുവിൽ വാർഷിക തലേന്ന് മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ പിതാവിനെതിരെയായിരുന്നു നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ ആരോപണം. News 18 Thiruvananthapuram.